Hi everyone, this is me Shafi Mohammed. Welcome to this new video. ഇന്നത്തെ വീഡിയോ ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു മോട്ടിവേഷണൽ വീഡിയോ ആണ്. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഞാൻ ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. ആ മെസ്സേജുകളിലെല്ലാവരും പലരും പറയുന്നൊരു കാര്യമാണെന്ന് വെച്ചാൽ, എനിക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല സർ, നിങ്ങൾ പറയുന്ന പോലെയല്ല എൻ്റെ സിറ്റുവേഷൻ, എൻ്റെ സിറ്റുവേഷൻ ഇതാണ്, എൻ്റെ സിറ്റുവേഷൻ ഈ രൂപത്തിലെ കഷ്ടപ്പാടുണ്ട്, എനിക്ക് ഞാൻ വളർന്നു വന്ന സാഹചര്യം വളരെ നെഗറ്റീവാണ്, എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു സപ്പോർട്ടും ലഭിക്കുന്നില്ല, ഇങ്ങനെ എനിക്ക് സാമ്പത്തികമായിട്ട് ഞാൻ വളരെ പരാജയത്തിലാണുള്ളത്, സോ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, നിങ്ങൾ പറയുന്ന പലതും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ലൈഫിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് I came from nothing. ഞാൻ ഒന്നുമില്ലായ്മയിൽ നിന്ന് അല്ലെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സസിൽ നിന്ന് വന്നതാണ്. അതുകൊണ്ട് തന്നെ ആണ് എനിക്കെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് ഈ വീഡിയോസ് ചെയ്യുന്നതിനൊക്കെ മെയിൻ റീസൺ തന്നെ അതാണ്. ഒരുപാട് പേര് അങ്ങനെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് I want to give this kind of information. So എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, I started from nothing and you can also do the same. ഒന്നുമില്ലായ്മയിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്നുമില്ലായ്മയിൽ നിന്നും നമ്മൾ എങ്ങനെയാണ് ഉണ്ടായി വരുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, start with what we have got. നമുക്ക് എന്താണോ ഉള്ളത് അതിൽ നിന്ന് നമ്മൾ തുടങ്ങുക. എന്താണ് നമുക്കുള്ളത്? നമ്മൾ പലപ്പോഴും ചിന്തിക്കുക എന്ന് വെച്ചാൽ, ഞാൻ ബിസിനസ്സിൽ ഒരുപാട് ബിസിനസ് ചെയ്തു, അതിൽ പരാജയപ്പെട്ടു, ഞാൻ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്, എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, എനിക്കൊരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സാമ്പത്തികമായിട്ട് നമ്മൾ അനുകൂലമാണോ എന്നോ, നമ്മുടെ പാരൻസ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോന്നോ, അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മളെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുള്ളതാണോ എന്നുള്ളതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത്. നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾക്ക് എന്തൊക്കെ അനുകൂലമായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. എന്തൊക്കെയുണ്ട് അനുകൂലമായിട്ടുള്ളത്? നമുക്ക് അനുകൂലമായിട്ടുള്ളത് ചിലപ്പോൾ ചില ബന്ധങ്ങളുണ്ടാവും, ചില രീതിയിലുള്ള ചില അവസരങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ നമ്മുടെ ജോലി നമ്മൾ അനുകൂലമായൊരു കാര്യമായിരിക്കാം, നമുക്ക് ഇപ്പോൾ ഈ ഒരു മാസം നമുക്ക് ലഭിക്കുന്ന വരുമാനങ്ങൾ ചിലപ്പോൾ നമുക്ക് അനുകൂലമായതായിരിക്കാം. Whatever it is, use what you have got. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അടുത്തുള്ളത് അത് ഉപയോഗിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, തുടങ്ങുക. ചിലപ്പോൾ ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്കുള്ള എല്ലാവർക്കുമുള്ള ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? You have a mind. നിങ്ങൾക്കൊരു ഒരു മനസ്സുണ്ട്. ആ ഒരു മനസ്സ് വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. അതുപോലെ തന്നെ you have got a heart. നിങ്ങൾക്കൊരു ഹൃദയമുണ്ട്. നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഹൃദയവും നിങ്ങൾ ഒരുമിപ്പിച്ച് മനസ്സിനുള്ളിൽ ലക്ഷ്യം സെറ്റ് ചെയ്തിട്ട് ആ മനസ്സിലോട്ട് നിങ്ങളുടെ ഹൃദയത്തോടു കൂടി ഹൃദയത്തിന് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സമർപ്പിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥത എടുത്ത് പ്രവർത്തിക്കാൻ റെഡിയാണ് എങ്കിൽ ഡെഫിനറ്റ്ലി that is enough. അത് മതി. അതിൽ നിന്ന് you can bring everything, you can create everything, you can do what you want, you can make everything possible. അതിന് വേണ്ടത് ഈ മനസ്സും ഈ പറഞ്ഞ ഹൃദയമാണ്. ഇതെല്ലാവർക്കും ഉണ്ട്, ഇതെല്ലാവർക്കും ഉണ്ട്. ഇതില്ലാത്ത ഒരാളുമില്ല. ഈ വീഡിയോ കാണുന്ന ഒരാളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് മാത്രമാണ് ഉണ്ടായിരുന്നത്. There was nothing, I was bankrupt.
ഞാൻ കടങ്ങളിൽ കുളിച്ച് നിൽക്കുന്നൊരു സമയമുണ്ടായിരുന്നു എനിക്ക്. എനിക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് തിരിച്ചു വരാൻ കഴിഞ്ഞത്, അതിൽ നിന്ന് ഈ ഒരു ലെവലിലോട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞത്, I didn't have anything. എനിക്കൊരു ഇങ്ങനൊരു വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഫഷണൽ ക്യാമറയോ അതല്ലെങ്കിൽ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊഫഷണൽ എഡിറ്റേഴ്സോ ടീമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് ഒന്നുമില്ലായ്മ. സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് എന്തുണ്ട്, എൻ്റെ കയ്യിൽ എന്തുണ്ട്, do I have a phone, എൻ്റെ കയ്യിലൊരു ഫോണുണ്ടോ, ഒരു സ്മാർട്ട് ഫോണുണ്ടോ, അതിൽ നിന്നാണ് ഇത് ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു ചെറിയൊരു സ്മാർട്ട് ഫോൺ, ആ സ്മാർട്ട് ഫോണിൽ നിന്നാണ് ഞാനിത് ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുമില്ലാത്തൊരു സമയമുണ്ടായിരുന്നു. അതില്ലാത്ത സമയത്തും നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു യാത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഹൃദയത്തിനുള്ള ഈ ഒരു സ്വപ്നം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ ഈ മനസ്സിനുള്ളിൽ ഈ ഒരു സ്വപ്നം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിനെക്കുറിച്ച് ചിന്തിക്കുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Always thinking and thinking and thinking and thinking and thinking. ആ ചിന്തയിൽ നിന്ന് പല ആശയങ്ങൾ വരികയും ആ ആശയങ്ങൾ ഉപയോഗിച്ച് ക്രിയേറ്റീവായിട്ട് ആലോചിച്ചിട്ട് ഇങ്ങനെ പോയി ഇന്ന വ്യക്തിയുടെ അടുത്ത് കൊളാബറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇന്ന വ്യക്തിക്ക് ഇന്നത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ അടുത്ത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ സർവീസ് ഉപയോഗിക്കാൻ പറ്റും. ഈ രൂപത്തിൽ ഇന്നൊരാളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടത് ഇതാണ്, അത് ഞാൻ എത്തിച്ചു കൊടുക്കാൻ ഞാൻ എൻ്റെ ഹൃദയം സമർപ്പിച്ച് ഞാൻ ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം എനിക്ക് അത് ഇങ്ങോട്ട് തന്നോളും. മനസ്സിലാവുന്നുണ്ടോ? ഒരു ബാർട്ടർ സമ്പ്രദായം പോലെ. നമ്മുടെ അടുത്ത് ക്യാഷ് ഇല്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ അടുത്ത് എന്താണോ ഉള്ളത് അങ്ങോട്ട് കൊടുക്കാം. നമ്മുടെ അനുഭവ സമ്പത്ത് കൊടുക്കാം, നമ്മുടെ ആശയങ്ങൾ കൊടുക്കാം, നമ്മുടെ കായികമായിട്ടുള്ള നമുക്ക് സഹായിക്കാൻ കഴിയുന്ന, ശാരീരികമായിട്ട് നമുക്ക് സഹായിക്കാൻ കഴിയുന്നത് ഉപയോഗിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് സഹായിക്കാം. What you can do, think about. അത് എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ, നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ബാലൻസ് ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ പ്രൊജക്റ്റിനെ പറ്റി, നിങ്ങളുടെ ബിസിനസ്സിനെ പറ്റി, നിങ്ങളുടെ ആശയങ്ങളെ പറ്റി നിങ്ങൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കാൻ പറ്റും. You can do lot of things. Start with what you have got. നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് തുടങ്ങുക. അത് തുടങ്ങിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ തുടങ്ങുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടാണ് നിങ്ങളുടെ മനസ്സിനുള്ളിൽ നിങ്ങൾ പറയേണ്ടതെന്ന് വെച്ചാൽ you can do, you can be, you can achieve, you can make whatever you want in this world. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾക്ക് ആയിത്തീരാൻ പറ്റും, നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും, നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ പറ്റും. So go for it and believe in yourself. നിങ്ങൾ എന്ത് ചെയ്യണം? ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കണം. നിങ്ങളുടെ മനസ്സിനുള്ളിൽ പല തവണകൾ ഇത് പറയണം. പല രീതിയിൽ പല തവണകൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കണം. I want this and I'm gonna make it happen. ഞാൻ വിശ്വസിക്കുന്നത് എന്താണോ അതെനിക്ക് നേടിയെടുക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. ഈ ലോകത്ത് പല നേട്ടങ്ങളും നേടിയിട്ടുള്ള പലരും ഇങ്ങനെ ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നവരാണ്. സോ അവരെന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ they creatively thought about it. പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, പരാജയങ്ങൾ നേരിടുമ്പോൾ നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ഒരു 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 ബാലൻസ് ഷീറ്റിൻ്റെ ഒരു കണക്ക് ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾ എന്തൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു, എന്തൊക്കെ എനിക്ക് ഇല്ല, ഇപ്പോൾ എൻ്റെ കയ്യിൽ എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെ റിസോഴ്സസ് എനിക്ക് എൻ്റെ കയ്യിലുള്ളത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ നിങ്ങളൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസ് ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ആ ഓഫീസിൽ ഫർണിച്ചറുകൾ ഉണ്ടായിരിക്കാം. നിങ്ങളുടെ അടുത്ത് ക്യാഷ് ഇല്ല എങ്കിൽ ചിലപ്പോൾ ആ ഫർണിച്ചറുകൾ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും വിറ്റ് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് അത് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ക്യാഷ് കണ്ടെത്തിയിട്ട് ആ ക്യാഷ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വീണ്ടും ബിസിനസ്സിനെ റീബൂട്ട് ചെയ്തെടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരാം.
What you can do, always think about it. What you can sell. നിങ്ങളടുത്ത് എന്തൊക്കെ വിൽക്കാൻ പറ്റുന്നത് എന്തൊക്കെയുണ്ട് ആലോചിക്കുക. നിങ്ങളടുത്ത് ഏതൊക്കെ ബന്ധങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും, ആരോടൊക്കെ നിങ്ങൾക്ക് സഹായങ്ങൾ ചോദിക്കാൻ പറ്റും, ആരുടെ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആരോടൊക്കെ നിങ്ങൾക്ക് സഹായം ചെയ്തു കൊടുക്കാൻ പറ്റും. സോ അതുകൊണ്ട് അവരിൽ നിന്ന് എനിക്ക് എന്തൊക്കെ ഇങ്ങോട്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സഹായം ഇങ്ങോട്ട് നൽകാൻ കഴിയുന്നവരുണ്ടാകും, അവർക്ക് നിങ്ങൾക്ക് അങ്ങോട്ട് സഹായം കൊടുക്കാൻ പറ്റുമോ? What you can do, always always focus on yourself. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും അത് ആലോചിക്കുക. അതിനുള്ള അറിവില്ല എന്നുണ്ടെങ്കിൽ അറിവ് കണ്ടെത്താൻ ശ്രമിക്കുക. അറിവില്ല എങ്കിൽ എന്ത് ചെയ്യണം? ഞാനത് പഠിച്ചെടുക്കും. അറിവ്, നിങ്ങൾക്ക് പണമില്ല എങ്കിൽ അത് ഞാൻ ഉണ്ടാക്കിയെടുക്കും. ബന്ധങ്ങളില്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ സൃഷ്ടിച്ചെടുക്കും എന്ന് ആലോചിക്കുക. ഓക്കെ, പ്ലാൻ ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ പ്ലാൻ ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് എടുക്കുന്നതാണ്. സാവധാനം പതിയെ പതിയെ ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങുക. ഓൾവേസ് സ്റ്റാർട്ട്, തുടങ്ങുക, മനസ്സിനുള്ളിൽ തുടങ്ങുക. സ്വപ്നങ്ങളുടെ കോട്ട പണിയുക, അതിനെ വിശ്വസിക്കുക, അതിനെ താലോലിക്കുക, അതിനെ ഓമനിച്ച് കൊണ്ട് നടക്കുക. These are the things that you can do. And slowly and gradually, പതിയെ പതിയെ ഇതെല്ലാം ഓപ്പണായിട്ട് വരും. പതിയെ പതിയെ ഇതെല്ലാം ഓപ്പണായിട്ട് വരും. എവിടുന്ന് എങ്ങനെ എന്നുള്ള ചോദ്യം പാടില്ല. വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സ്വപ്നങ്ങൾ, വലിയ സ്വപ്നങ്ങൾ കാണുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അവർക്ക് എന്താണ് വേണ്ടത് എന്നത് അവർക്കറിയാം. പക്ഷേ അവർക്ക് എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത് അവർക്കറിയില്ല. മനസ്സിലാക്കുക, എങ്ങനെ ഞാനത് നേടിയെടുക്കും എന്നുള്ളത് അവർക്കറിയില്ല. അവർക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. എങ്ങനെ അത് ഞാൻ നേടിയെടുക്കും എന്നുള്ളൊരു കാര്യം അവർക്ക് അറിയില്ല. അപ്പോൾ അവരത് എന്ത് ചെയ്യും? അവർ it's okay, no problem, I don't know how I am gonna get it, but I am gonna get it one day. ഒരു ദിവസം എൻ്റെ കയ്യിൽ അത് വരും. ഒരു ദിവസം ഞാനത് സ്വന്തമാക്കും. ഒരു ദിവസം ഞാനതായിത്തീരും. ഒരു ദിവസം ഞാനത് സൃഷ്ടിച്ചെടുക്കും. ഒരു ദിവസം ഞാനത് നേടിയെടുക്കും. I don't know when, എനിക്കറിയില്ല എന്നാണ് എന്നുള്ളത്, എപ്പോഴാണ്, എന്നാണ്, എങ്ങനെ എന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് I believe, ഞാൻ വിശ്വസിക്കുന്നു, I am gonna make it happen. അത് ഞാൻ സാധ്യമാക്കിയെടുക്കും എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കാൻ കഴിവുള്ളവരാണ്, അങ്ങനെ വിശ്വസിക്കുന്ന ഗുണങ്ങളുള്ളവരാണ് ആര്? വിജയിക്കാൻ പോകുന്നവർ. അപ്പം അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, 6 മാസത്തിനുള്ളിൽ, ഒരു വർഷത്തിനുള്ളിൽ ഞാൻ എങ്ങനെ നേടിയെടുക്കും, അങ്ങനെ നേടിയെടുക്കും എന്നൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എങ്ങനെ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കും. നോ, എങ്ങനെയെന്നുള്ളത് ചിന്തിക്കേണ്ട, അതിൻ്റെ ലോജിക്കിനെ കുറിച്ച് ചിന്തിക്കേണ്ട. Always believe in yourself. എവിടെ നിന്നാണെന്നറിയില്ല, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവന് ഈ പ്രപഞ്ചം തന്നെ അതിന് വഴിയൊരുക്കുമെന്നാണ് പറയുന്നത്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുക, എവിടെ നിന്നാണെന്നറിയില്ല, നന്മയുടെ സ്നേഹത്തിൻ്റെ കരങ്ങൾ നിങ്ങളിലോട്ട് അടുക്കുന്നത്.
നിങ്ങൾ നന്മയുള്ളവരാവുക. നിങ്ങളിൽ നന്മയുണ്ട്, ആ നന്മ വെച്ച് തുടങ്ങുക. നിങ്ങളിൽ നന്മയുള്ള സഹായിക്കാൻ മനസ്സുള്ള വ്യക്തിയുണ്ട്, അത് വെച്ച് തുടങ്ങുക. ഇതൊക്കെയാണ് നിങ്ങളിൽ ഇപ്പോൾ ഉള്ളത്. ആ ഉള്ളത് വെച്ചിട്ട് ആരംഭിക്കുക. Start with the good quality in you. നിങ്ങളിലെ നന്മയുള്ള ക്വാളിറ്റി ഉണ്ടാവും. പുഞ്ചിരിക്കാൻ നിങ്ങൾക്ക് കഴിയും അല്ലേ? അത് വെച്ച് തുടങ്ങുക. മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങൾക്ക് കഴിയും, അത് വെച്ച് തുടങ്ങുക. മറ്റുള്ളവർക്ക് നിങ്ങളുടെ അറിവ് പകർന്നു കൊടുത്ത് നിങ്ങൾക്ക് തുടങ്ങാൻ കഴിയും, അത് വെച്ച് തുടങ്ങുക. Be a good person. Start by being a good person and definitely you will reach one day. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു അവസ്ഥയിലോട്ട്, ആ ഒരു തലത്തിലോട്ട് നിങ്ങൾ എത്തിച്ചേരും. No doubt. Always believe in yourself. വിശ്വസിക്കുക, മുന്നോട്ട് പോകുക. ഇതല്ലാതെ വേറെ വഴിയില്ല. ഓക്കെ, നിങ്ങളുടെ സാഹചര്യങ്ങളെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് nobody is going to do anything for you. ഒരാളും നിങ്ങൾ പരാതി പറയുന്ന ഒരാളെയും ഒരാൾക്കും ഇഷ്ടമില്ല. നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരാളെയും ഒരാൾക്കും ഇഷ്ടമില്ല. 25 വയസ്സായിട്ട്, 27 വയസ്സായിട്ട് ഇപ്പോഴും എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണം അവനാണ്, അവളാണ്, അവരാണ്, ഇവരാണ്, മാതാപിതാക്കളാണ്, എൻ്റെ സുഹൃത്തുക്കളാണ്, എന്നെ സപ്പോർട്ട് ചെയ്യാത്തവരാണ് എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ nobody is going to support you. ഒരാളും നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാവില്ല. Take 100% responsibility. ജീവിതത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? സ്റ്റാർട്ട് വിത്ത്, ആരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും ഞാൻ മുന്നോട്ട് പോകും. I am gonna make my dream possible and believe in yourself and go for it. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇത്തരത്തിലുള്ള മോട്ടിവേഷണൽ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുൻപിൽ വരുന്നതാണ്. നമ്മുടെ ഷാഫി ഇൻസ്പയർസിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നേരിട്ടുള്ള കൗൺസിലിംഗ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, ബുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ തിങ്കളാഴ്ചയും ഷാഫി ഇൻസ്പയേഴ്സിൻ്റെ മലപ്പുറത്തുള്ള ഓഫീസിൽ നിങ്ങൾക്ക് കൗൺസിലിംഗ് സേവനം ലഭ്യമാണ്. Thank you. See you later. Bye, take care.